ഹായ് ഫ്രണ്ട്സ്, ഒരു മീൻ പിടിക്കാൻ വേണ്ടി കാറും കൊണ്ട് പോകുന്ന ഒരു വഴിയാ, കാണിച്ചു തരാം, നോക്കിയോ. പുല്ലിലൂടെ തഴുകി തഴുകി പോകൊണ്ടിരിക്കുക. എവിടെ ചെന്ന് ചാടും, എവിടെ കൊണ്ടുവന്ന് വളയ്ക്കുമെന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങ് പോവാ, അല്ലെങ്കിൽ ഇത്ര ഈ കേറുന്ന പോകുന്ന പോക്ക് മുഴുവൻ റിവേഴ്സ് എടുക്കണം, വളയ്ക്കാനുള്ള സ്ഥലമില്ലേ. വലത്തുവശത്തും വെള്ളം, ഇടത്തുവശത്തും വെള്ളം.
നല്ല ഓളം വരുന്നുണ്ടല്ലേ വെള്ളം.
കാറ്റുണ്ടോ? അതുപോലെ കാറ്റ്. അതിനെക്കാട്ടി ഓളം നമ്മുടെ തലക്കുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തൂടെ വണ്ടി കൊണ്ട് പോകും. ഓ, dark dark dark.
വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല. Extremely dangerous. കുറച്ചോട്ട് കയറ്റി പിടിച്ചാൽ
ബൈക്ക് പോകുന്ന വഴിയാ. ഓ, വണ്ടിയൊക്കെ ഒരഞ്ഞൊക്കെ പോകുന്നു. എന്തോ ആരാണ്ടെന്തോ വിളിച്ചു പോയി, സൗണ്ട് കേട്ടല്ലോ.
ഞാൻ വിളിച്ചയ്യോ.
ഞാൻ.